പിന്നെ നമുക്ക് ഇന്ന് ഒരു സർപ്രൈസ് ഉണ്ട്. അത് കൂടുതലും എനിക്ക് തോന്നുന്നു അരുൺ ചേട്ടനുള്ള സർപ്രൈസ് ആണ്. അരുൺ ചേട്ടന് വളരെ പരിചിതമുള്ള ഒരാളാണ്.
ഉം.
ആം, എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ ഷെയർ ചെയ്യാനുണ്ടാവും തീർച്ചയായിട്ടും. ആൻഡ് ആ കുട്ടി, ആ കലാകാരി ഇവിടെ വന്നപ്പോഴും ആദ്യം അന്വേഷിച്ചതും പറഞ്ഞതും ഒക്കെ താങ്കളെ കുറിച്ചിട്ടാണ്.
ഓ ഹോ ഹോ ഹോ. അപ്പൊ എനിക്കുള്ള പണിയാണ്.
ആരാധികയാണോ എന്ന് ചോദിച്ചാൽ ആരാധിക മാത്രമല്ല, വേറെ ഒരു ആത്മബന്ധമുണ്ട്.
അല്ല, എ- എനിക്കുള്ള പണിയാണ്.
പണിയല്ല, കാണുമ്പോൾ സന്തോഷം ഇങ്ങനെ മനസ്സിൽ വരും.
ഓ, ട്രൈ.
നല്ലൊരു ചിരി സമ്മാനിക്കാൻ പറ്റുന്ന ഒരാളാണ് നമ്മൾ ഇന്ന് വേദിയിലേക്ക് വിളിക്കാൻ പോകുന്നത്.
ഓക്കെ, ട്രൈ ചെയ്യാം,
ഓക്കെ.
കൂട്ടത്തിൽ പെർഫോമൻസും ഉണ്ട്.
ട്രൈ ചെയ്യാം, ചിരിക്കാം.
യെസ്, ട്രൈ ചെയ്യണം. അപ്പൊ നമുക്ക് സമയം കളയാതെ ആ മിടുക്കിയെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാം.
Okay.
Ready?
യാ,
Yes.
So നമ്മുടെ റെഡ് കാർപ്പറ്റിലെ ആ വിശിഷ്ട അതിഥിയെ നമ്മൾ സ്വാഗതം ചെയ്യാമാണ്. So let's welcome Judith Ann. Red കാർപ്പറ്റിലേക്ക് സ്വാഗതം. താങ്കളുടെ സുഹൃത്ത് അല്ലെങ്കിൽ താങ്കൾ ജീവിതം നൽകിയൊരു കുട്ടി
ഇത് ഇ- ഇതിനെയൊക്കെ
അയ്യോ, അങ്ങനെയൊക്കെ പറയല്ലേ.
അതെയോ?
അവിടെ വെച്ചിട്ട് സമാധാനമായിട്ട് പരിപാടി ചെയ്യാൻ ഞാനിവിടെ വന്നത്.
ഉപേക്ഷിച്ചിരുന്നാണെന്നല്ലേ?
അപ്പൊ വീണ്ടും ഇതാണോ എനിക്കുള്ള സർപ്രൈസ്?
ജാങ്കോ, ഞാൻ പെട്ടു, ഞാൻ വീണ്ടും വന്നു.
ഏ
Wherever you go, I am there.
അതെ, ആ ഗാഥാ ജംസ്.
അതാണ് ഗാഥാ ജാം. ഗാഥാ ജാമിന് പകരം ജൂഡിറ്റ് ജാം എന്നാക്കാൻ
അതെ
Judith Ann.
പറയും.
അതെ.
ഈ ജൂഡിറ്റ് ആനിന്റെ അർത്ഥം എന്താണ് കുട്ടി?
ജൂഡിത്ത് എന്ന് പറയുന്ന ഒരു ഹീബ്രു നെയിമാണ്.
എന്തിനേം ഹീബ്രു.
ഹീബ്രു നെയിമാണ്. ആ,
ഈ ഹീബ്രു എന്ന് വെച്ചാൽ എന്താണ്?
ഹീ
ഹീബ്രുവിന്റെ ശബ്ദം ഒന്ന് കേൾപ്പിക്കൂ.
ഹീബ്രു ആരാണ്?
അതൊന്നുമല്ല.
ഹീബ്രുവിന്റെ ശബ്ദം ഇങ്ങനെയാണ്.
ഹീബ്രു മൃഗാണോ? എന്താണ് ഹീബ്രു?
ഹീബ്രു.
ഹീബ്രു ഒരു ലാംഗ്വേജ്
ഹീബ്രു ബു-
പറ ദേവയാനി പറ.
ആണ്.
ആ ലാംഗ്വേജ് ഞാൻ പഠിച്ചിട്ടില്ല. ഓക്കെ, എന്നിട്ട്
ആ, അതാണ്.
അന്ന് ഞാൻ ആബ്സെന്റ് ആയിരുന്നു സാർ.
ആബ്സെന്റ് ആയിരുന്നു. അപ്പൊ ഹീബ്രു ലാംഗ്വേജിലുള്ളൊരു ഒരു ഇതാണ് ജൂഡിറ്റ്.
ആ,
നെയിമാണ്. അതെ അതെ.
അപ്പൊ ജൂഡ് ആന്റണിയും അങ്ങനെയായിരിക്കും ആ പേരിട്ടതല്ലേ?
അല്ല, അതിന് വേറൊരു സ്റ്റോറി ഉണ്ട്.
അത് വേറെ സ്റ്റോറി.
അതെ,
ഇതാരെങ്കിലും തെറ്റിച്ച് പറഞ്ഞിട്ടുണ്ടോ?
ഒത്തിരി പേര് തെറ്റിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഒത്തിരി പേര് മനഃപൂർവ്വം, അതായത് ഇവര് പറഞ്ഞ പോലെ മനഃപൂർവ്വം അല്ല, അല്ലാതെ
അല്ല, സ്വാതി ആരെങ്കിലും ശരിയായിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നതായിരിക്കും ശരി.
ഒത്തിരി പേര് തെറ്റിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫാദറിൻ്റെ പേര് പ്രസാദ് എന്നാണ്. അപ്പോൾ പലരും വിളിക്കുന്നത് ജൂഡിത്ത് പ്രസാദ് എന്നാണ്. അപ്പോൾ എൻ്റെ അപ്പ ഇങ്ങനെ പറയും, എടി ചെറിയ നായർ എന്നൊക്കെ പറയുന്ന പോലെ ഉണ്ട് നിന്റെ പേര് കേട്ടാൽ എന്നൊക്കെ പറയും.
ആ ആ ആ
ആരും ശരിയായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇപ്പം ഞാൻ രണ്ടു മൂന്ന് തവണ ഇങ്ങനെ പറയണം, ജൂഡിത്ത് ആൻ ജൂഡിത്ത് ആൻ ഇങ്ങനെ എടുത്ത് പറയണം.
പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു വെറൈറ്റി നെയിമാണ്. അതേപോലെ തന്നെ വെറൈറ്റി ഒരു കണ്ണുകൾ ഈ കുട്ടിക്കുണ്ട്.
Thank you.
നല്ല ഒരു വെപ്പ് കണ്ടോ?
വെപ്പ് കണ്ണാണതൊക്കെ. ആ, അതൊക്കെ ചുമ്മാ ഇവിടെ വന്ന് ഏ ഇത് ഇതൊക്കെ എന്ത് കോൽവളിയാ അത്.
കണ്ണ് ഒരു ദിവസം എടി കണ്ണ് വെള്ളത്തിലെടുത്തിട്ട് പോടെ എന്നൊക്കെ പറയും.
എന്താ?
ഇതെന്ത് തുമ്പിയോ ഇത്?
സാധാരണ ഞാൻ കാണുമ്പോ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ അല്ലേ?
ഓ, ഇങ്ങനെ പലതും കാണാം.
ആ,
എല്ലാ ദിവസവും എന്നെ എന്തെങ്കിലും പറഞ്ഞ് കളിയാക്കുന്നുണ്ടാവും, എന്തെങ്കിലും ഒരു ഡ്രസ്സ്.
ശരിക്കും നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ്? ഗുരുശിഷ്യ ബന്ധമാണോ, സുഹൃത്ത് ബന്ധമാണോ, അതോ ഏഹ്, അതോ
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഓപ്ഷൻസ് അല്ലേ അരുചേട്ടാ?
എന്തിനാ? അല്ല, നിങ്ങളെ ആ സ്വാസിക ബന്ധം എന്താണെന്നൊക്കെ ചോദിക്കുന്ന എന്തിനാ?
ശരി, അതായത് ഈ കുട്ടി സർപ്രൈസ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഈ കുട്ടി ഇവിടെ വന്ന് അന്വേഷിച്ചു അരുൺ ചേട്ടൻ എന്നൊക്കെ ഞാൻ പറഞ്ഞു.
ഉം, ഉം.
പക്ഷെ പ്രേക്ഷകർക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവും എവിടെ വെച്ച് നിങ്ങൾ കണ്ടുമുട്ടി, എന്താണ് സംഭവം?
അല്ല, ഒന്നുമില്ല, മറ്റേ നമ്മൾ വേറെ രീതിയിൽ പറ പറയട്ടെ.
മറ്റേ ആ
എടോ എടോ തെറ്റിദ്ധരിക്കലോ. കോടമ്പാക്കത്തൂടെ ചാൻസ് ചോദിച്ച് അലഞ്ഞലഞ്ഞലഞ്ഞലഞ്ഞ് ഒരു ചാൻസും കിട്ടാത്ത കാലത്ത് ഏതോ ഒരു പരസ്യം ചെയ്ത ശബ്ദം കേട്ട് എൻ്റെ ഫ്രണ്ട് അജിത്ത്, അജിത് കുമാർ, അജിത്ത് ഉണ്ട്, അജിത്ത് വിളിച്ചാൽ അളിയാ ആ ശബ്ദം കൊള്ളാലോ, അതാരാന്ന് അന്വേഷിക്കും.
ആ ആ
അന്വേഷിച്ച് കണ്ടുപിടിച്ച്
തോളിലേറ്റിയ ഭാരമാണത്.
മുട്ടുവീൻ തുറക്കപ്പെടും അന്വേഷിപ്പീൻ കണ്ടെത്തും എന്നൊക്കെയാണല്ലോ.
ഞങ്ങളടുത്ത് കഴുത്തി ചുറ്റിയ പാമ്പാണ് ഈ ഇരിക്കുന്നത്. ഏ
അങ്ങനെ മുട്ടുവീൻ തുറക്കപ്പെടും അന്വേഷിപ്പീൻ കണ്ടെത്തും.
ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണ്, എങ്ങും വന്ന് മുട്ടിയിട്ടില്ല.
ഇവരുടെ
അതെ,
അതെ.
ഭാഗ്യമാണ് കേട്ടോ എന്നെ പോലൊരു ആളെ.
ഏ
അല്ലേ അല്ലേ ഏട്ടാ?
ചേട്ടൻ ആ കാര്യങ്ങൾ ഓർക്കുമ്പോ തന്നെ പെരുവിരലിൽ ഇങ്ങനെ എരിച്ച്.
അതെ, എന്തിനാണെന്നൊക്കെയാണ്.
എന്നിട്ട് അന്വേഷിച്ച് കണ്ടുപിടിച്ച് തോളത്തിട്ടു.
ഞാൻ ഇന്ന് ഇവരോട് പറയും
എന്നിട്ട് എന്ത് സംഭവിച്ചു?
ആ തോളത്തൊന്നും ഇട്ടില്ല, അവിടെ മാറ്റി വെച്ചു.
ആ
അത്യാവശ്യം ഞങ്ങളുടെ കുറേ സിനിമകളിൽ ഇപ്പോൾ അവർ നല്ല, ഇപ്പോൾ നമ്മൾ തമാശയായിട്ടാണ് ഇതെല്ലാം പറഞ്ഞത്, ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്, നല്ല സിംഗറാണ്, ക്ലാസിക്കൽ മ്യൂസിക് പഠിച്ചിട്ടുണ്ട്, പാടുന്നുണ്ട്.
അതെ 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 സിംഗറാണ്.
ഞങ്ങളുടെ സിനിമകളിൽ ഒരു അഞ്ചോ ആറോ സിനിമകൾ ഞങ്ങൾ കോർഡിനേറ്റ് ചെയ്ത ഫിലിംസിൽ പാടിയിട്ടുണ്ട്. അല്ലാതെ അതിന് മുമ്പേ തന്നെ പ്ലേ ബാക്ക് സിംഗറാണ്. അവർക്ക് പിന്നെ കഴിവുണ്ടല്ലോ.
അതെ. അപ്പൊ ഈ അന്യഭാഷ ചിത്രങ്ങളിലാണ് ഡബ് ചെയ്തതല്ലേ? ആ പവൻ കല്യാൺ സാറിന്റെ ആ മൂവിയിലാണ്
ആ മൂവിയിൽ പാടിയിട്ടുണ്ട്, അതുപോലെ ഡബ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഇപ്പോൾ മറഡോണ അങ്ങനെ ഒരുപാട് സീരീസസിലും അങ്ങനെ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ട്
സോ ഡബിങ് ആണോ അതെയോ ഈ സിംഗിങ് കരിയർ ആണോ കൂടുതൽ ഇഷ്ടം?
ഇപ്പം പറ പറ വേഗം പറ.
അത് ഈ രണ്ട് ഇതൊന്നും ഇവരുടെ നിന്ന് അല്ല, നമുക്ക് രണ്ട് കണ്ണുണ്ട്.
രണ്ട് കണ്ണുകള്
ഈ കണ്ണാണോ ഈ കണ്ണാണോ ഇഷ്ടം എന്ന് നമ്മൾ ചോദിക്കില്ലല്ലോ.
ചോദിക്കാറില്ലല്ലോ,
അതുപോലെയാണ് എനിക്ക് രണ്ടും കണ്ണുകൾ പോലെയാണ്. എനിക്ക് രണ്ടും ഈക്വലി ഇഷ്ടമാണ്, ഡബിങ് ആയാലും പാട്ടായാലും.
രണ്ട് കണ്ണുകൾ പോലെയാണ്. ആ ഓക്കെ, ഡബിങ് ആൻഡ് സിംഗിങ് രണ്ടും ഇഷ്ടമാണ്. ഇനി ഇതിന്റെ കൂടെ വേറെ എന്തെങ്കിലും പാഷൻ ഉണ്ടോ, അംബീഷൻ ഉണ്ടോ?
അതെ, ഞാൻ ഹൈലി ആംബിഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്. എനി ഞാൻ ഡാൻസ് പഠിക്കുന്നുണ്ട്, എനിക്ക് നന്നായി ഡാൻസ് ചെയ്യണമെന്നുണ്ട്, ആക്ട് ചെയ്യണമെന്നുണ്ട്, മോഡലിംഗ് ചെയ്യണമെന്നുണ്ട്, ഇതെല്ലാം ആഗ്രഹമുണ്ട് എനിക്ക്.
ഓ ആ അടിപൊളി അടിപൊളി.
എല്ലാം ചെയ്യണം എനിക്ക്,
എല്ലാ മേഖലയിലും ഒന്ന് കൈവയ്ക്കണം, തൻ്റെതായിട്ടുള്ളൊരു വ്യക്തി മുദ്ര പതിപ്പിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരു ഒരു എന്താ പറയാ എനർജറ്റിക് ആയിട്ടുള്ള ഒരു പെൺ സുഹൃത്തിനെയാണ് നമ്മൾ ഇന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത്.
കൈവയ്ക്കണം. Yes yes yes, എനർജറ്റിക്.
സൂപ്പർ. നിങ്ങൾ കണ്ടെടുത്ത മുത്താണ്, നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വേണം.
അതാണ്. അതെ, എന്നാ പാട്.
ഇനി പറയൂ, വേറെ വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? എന്ത് ഇപ്പൊ എന്ത് ചെയ്യണു?
വീട്ടിൽ അപ്പ, അമ്മ, പിന്നെ ഞങ്ങൾ നാല് മക്കളാണ്. ഞാൻ മൂത്തത്, ബ്രദർ, സിസ്റ്റർ, ബ്രദർ, അങ്ങനെ ഞങ്ങൾ നാല് പേരാണ്.
എന്ത് ചെയ്യുന്നു ജൂഡിറ്റ്?
ഞാൻ എം എ കംപ്ലീറ്റ് ചെയ്തു, എസ് എച്ച് കോളേജിലായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം എം ഫിൽ ചെയ്യുന്നു ക്യുസാറ്റിൽ, കംപ്ലീറ്റ് ചെയ്യാറായി.
ശരി. പിന്നെ ഒരുപാട് മൂവിയിൽ പാടിയിട്ടുണ്ട്. ബ്രദേഴ്സ് ഡേയിലൊക്കെ പാട്ട് പഠിക്കുന്ന ഈ ആളാണെന്ന് പലർക്കും അറിയില്ല. ഈവൻ ഞാൻ വരെ ഇന്നാണ് അതൊക്കെ മനസ്സിലാക്കിയത്.
അത് എനിക്ക് ഭയങ്കര കോമഡി ആയിട്ടാണ് തോന്നുന്നത്. കാരണം പോവാടുന്ന് ഞാൻ ഈ കല്യാണ വീട്ടിലൊക്കെ പോകുമ്പോൾ ഈ പാട്ട് എല്ലായിടത്തും ഇടുവേ.
അവർക്കും അറിയില്ല.
അതെ അതെ
എന്നിട്ട് ഞാൻ അവിടെ ഇങ്ങനെ നിന്ന് കേൾക്കുന്നുണ്ട്, പക്ഷെ ആർക്കും അറിയില്ല ഇത് ഞാനാ പാടിയേ എന്ന്.
അതെ. അത് അത് എപ്പോഴെങ്കിലും വിഷമം ഉണ്ടാക്കിയിട്ടുള്ള സിറ്റുവേഷൻ തന്നെ ആയിരുന്നോ?
ഇല്ല, എനിക്കത് ഭയങ്കര സന്തോഷമായിട്ടാണ് എനിക്ക് എനിക്ക് തിരിച്ചാ തോന്നിയിട്ടുള്ളത്. Because നമ്മളെ ആരും റിയലൈസ് ചെയ്യുന്നില്ല, പക്ഷെ നമ്മുടെ പാട്ട് എല്ലാവരും എൻജോയ് ചെയ്യുന്നുണ്ട് അങ്ങനെ.
നമ്മുടെ പാട്ട്, നമ്മുടെ സൗണ്ട്.
അപ്പൊ അതൊരു
നമുക്ക് ആ പാട്ടിന് രണ്ട് വരി ഒന്ന് വേഗം ഒന്ന് പാടാം, ഒരു ഓളത്തിന്.
ഹേ താലോലം തുമ്പിപ്പെണ്ണാളെ, ഈ മുല്ലക്കൊമ്പേലാടാനായി നീയും പോരാമോ? ഹേ താലോലം തുമ്പിപ്പെണ്ണാളെ, ഈ മുല്ലക്കൊമ്പേലാടാനായി നീയും പോരാമോ? സാരാ സമാന മാനാ മസ്താന തേരേ ഇരാധേ പേ ഘൂമേ ദീവാന, കണ്ണാടി കണ്ണിൽ ഒരു കിന്നാരം കണ്ടേ, ചേലോടെ പോരൂ പെണ്ണാളെ, അങ്ങനെയാണ് ആ പാട്ട് പോകുന്നത്.
അടിപൊളി അടിപൊളി, thank you.
Thank you, thank you.
അപ്പോ പിന്നെ കക്ഷി അമ്മണി പിള്ളയിൽ പാടിയിട്ടുണ്ടല്ലേ?
അതെ അതെ, അതൊരു പാട്ടല്ല, അതൊരു വായ്ത്താരി പോലെയാണ്.
ഓ, അങ്ങനെ ആ മോണ്ടാഷിൽ വരുന്ന ആ വോയിസ് ആണോ?
അതെ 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 അതെ, യെസ്.
ആ ഒരു വോയിസ് ആണ് ചെയ്തിരിക്കുന്നത്.
ആ
ഞാൻ പൊതുവെ ലാംഗ്വേജസ് ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ ഈസി ആണോ?
ഇംഗ്ലീഷ് കുഴപ്പമില്ല.
ആ, തമിഴ്, ഹിന്ദി
ആ, ത- മ- മ- മദ്രാസിലായതുകൊണ്ട് തമിഴും കുഴപ്പമില്ല. പിന്നെ മലയാളം, ഹിന്ദി എഴുതാനും വായിക്കാനും ഒക്കെ നന്നായിട്ട് അറിയാം. പക്ഷെ ആരെങ്കിലും എൻ്റെ അടുത്ത് സംസാരിച്ചാൽ തിരിച്ചെനിക്ക് മുജെ മാലും ഉം ഉം.
അല്ല, ഇങ്ങനെ പാട്ടുകളൊക്കെ വരുമ്പോ അതിന്റെ ഇതൊക്കെ ചെയ്യാൻ കുഴപ്പമില്ല.
പാട്ട് പാടാൻ എനിക്ക് ഹിന്ദി കുഴപ്പമില്ല, പ്രൊനൗൺസിയേഷനൊന്നും പ്രശ്നമില്ല.
അപ്പൊ ഈ തമിഴ് ലാംഗ്വേജിൽ ഡബ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, തമിഴ് ഇതുവരെ ചെയ്തിട്ടില്ല, മലയാളമാണ് ചെയ്തിട്ടുള്ളത്.
ഇല്ല. തമിഴ് സിനിമകൾ തെലുഗു സിനിമയുടെ മലയാളം വേർഷൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഈ മല ഈ റീമേക്ക് അല്ലാതെ മലയാളത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇതുവരെ ചെയ്തിട്ടില്ല. എൻ്റെ അടുത്ത് അനുചേട്ടൻ പറഞ്ഞു, മോൾ ആദ്യം ഇത് ചെയ്ത് പഠിക്ക്, നമുക്ക് നോക്കാം.
ചെയ്തിട്ടില്ല. അതെ, ആദ്യം ഇരുന്നിട്ട് കാല് നീട്ടാന്ന് പറഞ്ഞു.
അല്ല, ഞാൻ actually one one and half ഇയേഴ്സേ ആയിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഉം
ഞാൻ പാടാൻ വന്നതാണ്.
തുടങ്ങിയതേ ഉള്ളൂ.
അതെ, പാടാൻ വന്നതാണ്.
അതെ,
അപ്പോൾ ആക്സിഡൻ്റലി ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഈ അരുൺ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ടോ കെ ജി എഫിൽ ഒരു അവസരം ചോദിച്ചിട്ടുണ്ടോ?
അങ്ങനെയല്ല, ഞാൻ ഓഡിഷൻ ചെയ്തു, പക്ഷെ അന്ന് എനിക്ക് കോവിഡ് ആയിപ്പോയി.
അന്ന് കോവിഡ് ആയിരുന്നു.
അതെ,
ഈ ക- നല്ല കാലം വരുമ്പോൾ മറ്റേ
കാ അത്തിപ്പഴം പൂത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്.
നോക്കുമ്പോ
ഈ പഴഞ്ചൊല്ല് എങ്ങനെയുണ്ട്?
പഴഞ്ചൊല്ല് സൂപ്പർ.
തള്ളി താഴെ ഇടരുത്.
ഈ ഡബിങ് ആർട്ടിസ്റ്റായ ഈ ജൂഡി ചാനോട് ദേവയാനിക്ക് എന്താ പറയാനുള്ളത്? എന്തെങ്കിലും ഒരു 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 വളർന്നു വരുന്ന കലാകാരിയാണല്ലോ.
ഒരു ടിപ്പ് ഓർ അൻ അഡ്വൈസ്.
അഡ്വൈസ് എന്നല്ല, നമ്മൾ കിട്ടുന്ന ക്യാരക്ടർ ആരെയും നോക്കി ഇമിറ്റേറ്റ് ചെയ്യാനോ ആരെയും കണ്ട് പഠിക്കാനോ ഒന്നും നിൽക്കണ്ട. ആരെയും ലൈക്ക് നമുക്ക് സെൽഫായിട്ടൊരിതുണ്ടാവും, അത് ഫോളോ ചെയ്യാന്നുള്ളത് മാത്രമാണ്. നമ്മുടെ വോയിസിൻ്റെ സ്ട്രെങ്ത്തും നമ്മുടെ വോയിസിൻ്റെ വീക്ക്നെസ്സും ഒക്കെ നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. ഇപ്പം ചിലർക്ക് ചിരിക്കാനായിരിക്കും പാട്, ചിലർക്ക് കരയാനായിരിക്കും പാട്. ഇപ്പം ഓരോരുത്തർക്കും ഓരോ പോസിറ്റീവ്സ് ഉണ്ടാവും. എനിക്ക് കരയാനും കരഞ്ഞ് സംസാരിക്കാനും കരയുമ്പോഴുള്ള ഇടർച്ച വരാനും ഒക്കെ എനിക്കിഷ്ടമാണ് ചെയ്യാൻ പൊതുവെ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമുണ്ടാവും. നമ്മുടെ വീക്ക്നെസ് എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് അത് നമ്മുടെ ലൈഫിൽ എവിടെയെങ്കിലും നമ്മൾ ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത് നോക്കുക, യൂസ് ചെയ്യാം.
Thank you.
Super, അത് കൊള്ളാം. അത് ഒരു മനസ്സിൽ എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്.
നല്ല ഇത്
അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ജൂഡി ചാന്റെ പാട്ട് എന്തായാലും കേട്ട് കളയാം.
ആ, എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്.
ആ
ഇപ്പോൾ മുന്നേ അരുൺചേട്ടൻ പറഞ്ഞല്ലോ, അരുൺചേട്ടൻ ഡാൻസ് കളിച്ചിട്ടില്ല. അപ്പം ഞാൻ എപ്പോഴും അരുൺചേട്ടനോട് ചോദിക്കാം, അരുൺചേട്ടൻ ഒരു സ്റ്റെപ്പ് ഒന്ന് ഡാൻസ് കളിക്കണം. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്ന ഒരു ഫാസ്റ്റ് സോങ് ആണ്. അപ്പോൾ എൻ്റെ കൂടെ ഒന്ന് ഡാൻസ് കളിക്കാൻ എല്ലാവരും കൂടെ
ആ ഈ പാട്ടിന് ലാസ്റ്റ് അരുൺ സി എം കളിച്ചിരിക്കും,
കളിച്ചിരിക്കാം.
കളിച്ചിരിക്കും.
ഇല്ലെങ്കിൽ ഞാൻ കളിപ്പിക്കും.
ടേക്ക് ടേക്ക് ടേക്ക്. അതാണ് ഞാൻ ആദ്യം മുണ്ടെടുത്തിട്ട് വരട്ടെ.
ശരി, റെഡി, ഗെറ്റ് റെഡി. ആ.